എന്താണ് ബിഗ് ബോസ് ആര്യന്റെ പെട്ടി മാത്രം തിരിച്ചു കൊണ്ടുപോകാത്തത്? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ആര്യന്റെ ബാഡ്ജ് എടുത്തുകൊണ്ട് പോയായിരുന്നല്ലോ. ഇനി തരത്തില്ല എന്നും പറഞ്ഞാണ് അദ്ദേഹം ദേഷ്യപ്പെട്ട് എടുത്തുകൊണ്ട് പോയത്. അതിനുശേഷം ആര്യന്റെ പെട്ടി ബിഗ് ബോസ് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ബാഡ്ജ് ഇല്ലാത്തവർക്ക് പെട്ടിയെല്ലാം ബിഗ് ബോസ് എടുത്തുകൊണ്ട് പോകും. ഡ്രസ്സുകൾ ഒന്നോ രണ്ടോ ഡ്രസ്സുകൾ കൊടുത്തിട്ട് ബാക്കിയുള്ള ഡ്രസ്സുകളെല്ലാം കൊടുക്കുവാണ്. പക്ഷേ ലൈവിൽ ആര്യൻ ഓരോ മാറി മാറി ഓരോ ഡ്രസ്സുകൾ ഇടുകയാണ്, പെട്ടി മാത്രം കൊണ്ടുപോയില്ല. അത് നമ്മുടെ ആദിലൻ നൂറയും കൂടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ രൺബീർ കപൂറിന്റെ പെട്ടി മാത്രം എന്താ തിരിച്ചെടുക്കാത്ത ബിഗ് ബോസെ, ഞങ്ങൾക്ക് അസൂയ കണ്ടിട്ട് അസൂയ വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുന്നുണ്ട് ആര്യനെ. പക്ഷേ ആര്യൻ ഓരോ ദിവസവും ഓരോ ഡ്രസ്സുകൾ ഇട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ലാലേട്ടൻ ബാഡ്ജ് കൊണ്ടുപോയതിന് ശേഷം എന്തുകൊണ്ട് ബിഗ് ബോസ് ഈ രൺബീർ കപൂറിന്റെ പെട്ടി എടുക്കുന്നില്ല? അത് ഒരു ചോദ്യചിഹ്നമായിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, ലാലേട്ടനോട് പറഞ്ഞായിരുന്നു ഇനി ബാഡ്ജ് ഞാൻ തരത്തില്ല, ആര്യന് തരത്തില്ല എന്നും പറഞ്ഞാണ് അദ്ദേഹം ബാഡ്ജ് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പെട്ടി ബിഗ് ബോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തുകൊണ്ടത് കൊടുത്തേക്കുന്ന നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ബിഗ് ബോസിന്റെ എന്തെങ്കിലും ബോസേട്ടൻ എന്തെങ്കിലും ഏഴിന്റെ പണി കൊടുക്കാനായിരിക്കും, അല്ലെങ്കിൽ ബോസേട്ടൻ അത് മറന്നുപോയി കാണും. ഇങ്ങനെ ഒരു സംഭവം ആര്യന് കൊടുത്തതിനെക്കുറിച്ച് പുള്ളി ചിലപ്പോൾ മറന്നുപോയി കാണും. ഇനി അതായിരിക്കാം. എന്താണെന്ന് ഇനിയിപ്പം വരും ലൈവുകളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാൻ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.